ഈ പത്ത് നക്ഷത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ താരങ്ങളാകും. അറിവില്ലാത്തവർ എത്ര തന്നെ ജ്യോതിഷത്തെ കുറ്റം പറഞ്ഞാലും അറിവുള്ളവർക്ക് അറിയാം ഗോചരാൽ എന്താണ് നടക്കുന്നത്, അത് എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്നതെന്ന്. നവഗ്രഹങ്ങളിലെ പ്രധാനിയായ രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴവും ശനിയും. ഈ രണ്ട് മഹാഗ്രഹങ്ങൾ ആണ് ഓരോരോ ആൾക്കാരും ആ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഗോചരാൽ ഈ രണ്ട് ഗ്രഹങ്ങളും അനുകൂലമായി വരുന്നവരാണ് ആ കാലഘട്ടത്തിൽ ഓരോരോ മഹാസംഭവങ്ങൾ ചെയ്തു കൂട്ടുന്നതും വലിയ വലിയ സ്ഥാനങ്ങൾ നേടുന്നതും പല പല പദവികളിലിരിക്കുന്നതും. ഇത് നഗ്നമായ ഒരു സത്യമാണ്. ഇതിനെ ഭേദിക്കാൻ ആർക്കും സാധിക്കില്ല, ഒരു ശാസ്ത്രത്തിനും പറ്റില്ല. ഈ ശാസ്ത്രം പോലും നീങ്ങുന്നത് ജ്യോതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. നിങ്ങളൊരു യുക്തിവാദിയെ കണ്ടെന്നിരിക്കട്ടെ, അയാളുടെ ജാതകം പരിശോധിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ ബുദ്ധിയുടെ ഗ്രഹമായ ബുധൻ, അതായത് മെർക്കുറി, പാപഗ്രഹങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട് കിടക്കുകയാണെന്ന്. ആ പാപഗ്രഹമാണ് അദ്ദേഹത്തെ കൊണ്ട് നാസ്തിക ചിന്ത ഉണ്ടാക്കിക്കുന്നത്. ജാതകത്തിലാണ് ഇതുള്ളതെങ്കിൽ ഉറപ്പായിട്ടും ഒരു ജീവിതകാലം അദ്ദേഹം നാസ്തികം പറഞ്ഞ് നടക്കും. ഭൗതികവാദികളുടെയും വൈരുദ്ധ്യാത്മക ഭൗതികവാദികളുടെയും ജാതകം പരിശോധിച്ചാൽ ഇത് വ്യക്തമായി മനസ്സിലാക്കുന്നതാണ്. മെർക്കുറിക്ക് ശുഭക്ഷേത്രത്തിൽ ശുഭ അംശമോ ശുഭക്ഷേത്രത്തിൽ സ്ഥിതിയോ ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് ശ്രീകൃഷ്ണ ഭക്തിയാണ് സൂചിപ്പിക്കുന്നത്. ഇതിന് വിരുദ്ധമായി വരുന്നതാണ് അതിന് എതിരായിട്ട് ഓരോ പ്രപഞ്ചശക്തിയെയും എതിർത്തുകൊണ്ട് പറയുന്ന യുക്തിവാദവും നാസ്തിക്യവും മറ്റു എന്ത് പ്രസ്ഥാനങ്ങളുടെ അതിൻ്റെ മൂല ചിന്താഗതികളും. അതുകൊണ്ട് തന്നെ നമുക്ക് ജാതകത്തിന് പ്രാധാന്യം നൽകുന്നു. അതുപോലെ തന്നെ ഗോചരാൽ ആ കാലഘട്ടം എങ്ങനെയെന്ന് മനുഷ്യനെ സൂചിപ്പിക്കുന്നു. ഇപ്രാവശ്യം ശനിയും വ്യാഴവും അനുകൂല സ്ഥിതിയുള്ള നക്ഷത്രങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അവരായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ താരങ്ങൾ. ആ നക്ഷത്രം ഏതെന്ന് നോക്കാം. രോഹിണി, മകയിരം, പുണർതം, പൂയം, ആയില്യം, അനിഴം, തൃക്കേട്ട, പൂരാടം, ഉത്രാടം. ഇവരാണ് ആ നക്ഷത്രക്കാർ. യോഗങ്ങളും അതുപോലെ സമയങ്ങളും നന്നാവണമെങ്കിൽ നമ്മുടെ ശീലങ്ങളും സ്വഭാവ മഹിമകളും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അഹങ്കാരം വെടിഞ്ഞ് വിനയത്തോടെ എല്ലാ കാര്യത്തിലും ഒരു സമചിത്തതയോടെ കണ്ട് ദേഷ്യവും ക്രോധങ്ങളൊക്കെ ഒതുക്കി ശാന്തിയോടെ പെരുമാറുകയാണെങ്കിൽ എല്ലാവിധ യോഗങ്ങളും ആ പറഞ്ഞ സമയത്ത് തന്നെ അനുഭവിക്കാൻ സാധ്യമാകും. തിരിച്ചായാൽ വിപരീത ഫലം ഉണ്ടാവുക. അതുകൊണ്ട് ശ്രദ്ധിക്കുക.
അനാവശ്യമായ കൂട്ടുകെട്ടും അമിതമായ ധനവ്യയവും ഉള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും നമ്മുടെ കുടുംബത്തിനും ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും വേണ്ടി വരുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത് കുലദേവതകളെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്താൽ എല്ലാവിധ യോഗങ്ങളും വന്നു ചേരുന്നതായി കാണാം. ഇതിന് പ്രത്യേകിച്ച് പ്രതിവിധിയൊന്നും വേണ്ട. മെലഫിക് ആയിട്ടുള്ള ദോഷഫലങ്ങളെ ബെനിഫിറ്റിലേക്ക് മാറ്റാൻ നമ്മൾ തന്നെ ചില റെമഡികൾ, പരിഹാരങ്ങൾ ചെയ്താൽ മതിയാകും. പെറ്റിനെ വളർത്തുക, നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അതായത് ദാന ധർമാദി കാര്യങ്ങൾ വ്യാപരിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് നമ്മുടെ ജീവിത പുരോഗതിക്ക് പിന്നെ സഹായിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇതൊക്കെ ചെയ്താൽ മാത്രമേ, അതായത് നമ്മൾ പ്രയത്നിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഇത്രയും പ്രയത്നങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ദൈവം നമുക്ക് തരും. നന്ദി, നമസ്കാരം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ ഇതിലൂടെ ലഭിക്കും.